പ്രകൃതിക്ഷോഭത്തിൽ തകർന്ന അന്തീനാട് താമരമുക്ക് റോഡിന് ശാപമോക്ഷമായി. പ്രകൃതിക്ഷോഭമുണ്ടായ ഉടനെ സ്ഥലം എംഎൽഎ മാണി സി കാപ്പൻ സ്ഥലം സന്ദർശിക്കുകയും ആസ്തി വികസന ഫണ്ടിൽ നിന്നും 25 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. ജനങ്ങൾ അനുഭവിച്ചിരുന്ന ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സാധിച്ചതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് പാലത്തിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. അന്തിനാട് പള്ളി മുൻ വികാരി ഫാദർ ജോർജ് കിഴക്കേ അരഞ്ഞാണിയിൽ, പഞ്ചായത്ത് അംഗം സ്മിത ഗോപാലകൃഷ്ണൻ എന്നിവരോടൊപ്പം ഈ ആവശ്യം ഉന്നയിച്ചവരെ എംഎൽഎ അനുസ്മരിച്ചു. എന്നാൽ അനാവശ്യ സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിക്കപ്പെട്ടത് പണി വൈകാൻ കാരണമായി.
ആ രണ്ട് റോഡുകളുടെ പണികൾ കൂടി പെട്ടെന്ന് തീർത്ത് ഈ നാട്ടുകാർക്കൊരു സന്തോഷം.
ഒരു റോഡിന്റെ പണി തീർന്നു.
ഇനി ബാക്കിയുള്ള 10 ലക്ഷത്തിന്റെ ഒരു റോഡ് കൂടെ ഉള്ളൂ. അതുകൂടെ തീർത്ത് ഈ പാലം തീർത്ത് വളരെ ഭംഗിയായ രീതിയിൽ നടക്കും.
സാങ്കേതിക അനുമതിയായപ്പോൾ തോട്ടിൽ ജലനിരപ്പ് ഉയർന്നത് വീണ്ടും തടസ്സമായി. ഭരണാനുമതിയും ടെൻഡർ നടപടികളും പൂർത്തീകരിച്ചതിനാൽ എത്രയും വേഗം പാലം പണിതീർത്ത് റോഡ് ടാർ ചെയ്യാൻ കഴിയുമെന്ന് മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. വികാരി ഫാദർ സെബാസ്റ്റ്യൻ പഴയപറമ്പിൽ, പഞ്ചായത്ത് അംഗങ്ങളായ സ്മിത ഗോപാലകൃഷ്ണൻ, ലിസമ്മ ടോമി, മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ഷിജു പോൾ, ഇഗ്നേഷ്യസ് തയ്യിൽ, സന്തോഷ് കുര്യത്ത്, എം പി കൃഷ്ണൻ നായർ, ടോമി കുന്നുള്ളിൽ, രാജൻ കോലത്ത്, തങ്കച്ചൻ മുളകുന്നം എന്നിവർ പങ്കെടുത്തു.